കൂടിയും കുറഞ്ഞും സ്വർണവില. രാവിലെ പവന് 1520 രൂപ വർദ്ധിച്ച് 97,360 എന്ന സർവകാല റെക്കോർഡിലെത്തിയ സ്വർണവില ഉച്ചയ്ക്ക് ശേഷം കുത്തനെ ഇടിഞ്ഞു. പവന് 1600 രൂപ കുറഞ്ഞ് 95,760 രൂപയാണ് നിലവിലെ വില. മുഹ്സിന സുചേതന വിശദാംശങ്ങൾ നൽകുന്നത്. മുഹ്സിന, ചെറിയൊരു ആശ്വാസം എന്ന് പറയാൻ സാധിക്കുമോ, അതോ വലിയൊരു കുതിപ്പിലേക്കുള്ള ഒരു പിന്നോട്ട് പോക്കാണോ? എന്താണ്, എങ്ങനെ കരുതണം?
ജീന, വലിയൊരു ആശ്വാസമെന്ന് പറയാനാവില്ല. കാരണം നമുക്കറിയാം, കഴിഞ്ഞ ഒക്ടോബർ 17-നാണ് സ്വർണം അതിന്റെ സർവകാല റെക്കോർഡായ 97,000 രൂപയിലേക്ക് എത്തിയത്. അതായത് ഒക്ടോബർ ആദ്യവാരം 95,000, അതുപോലെ തന്നെ 90,000 എന്നുള്ള വിലയിലേക്ക് എത്തി. പിന്നീട് അങ്ങോട്ട് കൂടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അതിനിടയിൽ കഴിഞ്ഞ ദിവസം വീണ്ടും വില 95,000-ത്തിലേക്ക് കുറഞ്ഞിരുന്നു. അതായത് 4 ദിവസം മുമ്പ് വീണ്ടും ഈ പറഞ്ഞ അതേ വില 97,000 എന്ന സർവകാല റെക്കോർഡിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. ഇന്ന് രാവിലെ ഇതേ രീതിയിൽ വീണ്ടും ഉയർന്ന സ്വർണമാണ് ഇപ്പോൾ ഉച്ചയോടുകൂടി 95,760 രൂപ എന്ന നിരക്കിലേക്ക് കുറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു ചാഞ്ചാട്ടമാണ് ഈ സ്വർണ്ണവിലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടിയും കുറഞ്ഞും സ്വർണ്ണവില ചാഞ്ചാടുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് വലിയൊരു ആശ്വാസം അല്ലെങ്കിൽ ഒറ്റയടിക്ക് സ്വർണ്ണവില വലിയ രീതിയിൽ കുറയും എന്നുള്ള രീതിയിലുള്ള ഒരു കണക്കൂട്ടിലേക്ക് നമുക്ക് എത്താൻ കഴിയില്ല. അതേസമയം സ്വർണം പവന് അടിക്കടി വില കൂടി 1 ലക്ഷം വരെ എത്തുമെന്നുള്ള ഒരു കണക്കൂട്ടലുകളും ഒക്കെ തന്നെ ഒരു വഴിക്ക് നടക്കുന്നുമുണ്ട്. എന്താണെങ്കിലും രാവിലെ പവന് 1520 രൂപ വർദ്ധിച്ച് 97,360 എന്ന സർവകാല റെക്കോർഡിലെത്തിയ സ്വർണ്ണവിലയാണ് ഉച്ചയ്ക്ക് ശേഷം കുത്തനെ ഇപ്പോൾ ഇടിഞ്ഞ് ഒരു വില കുറഞ്ഞൊരു സാഹചര്യത്തിലേക്ക് വന്നത്. പവന് 1600 രൂപയാണ് ഉച്ചയോടുകൂടി കുറഞ്ഞത്. 95,760 രൂപയാണ് നിലവിലെ വില. 11,970 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. 18 കാരറ്റ് സ്വർണത്തിന് 9,850 രൂപയും 14 കാരറ്റിന് 7,650 രൂപയും 9 കാരറ്റ് സ്വർണത്തിന് 4,950 രൂപയുമാണ് ഇന്നത്തെ വിപണിയിലെ വില. ഇന്നലെ പവന് 120 രൂപ കുറഞ്ഞാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ 95,840 എന്ന ഒരു നിരക്കിലേക്ക് എത്തിയത്. എന്താണെങ്കിലും സ്വർണത്തിന്റെ വില ഇത്തരത്തിൽ ഏറിയും കുറഞ്ഞും നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. അന്താരാഷ്ട്ര വിലയിലെ കുതിപ്പ് തുടരുന്ന ഒരു സാഹചര്യവും നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഒറ്റയടിക്ക് സ്വർണ്ണവില വീണ്ടും കുറയുമെന്ന് പ്രതീക്ഷിക്കാനാവില്ല. എന്നാൽ ഈ ചാഞ്ചാട്ടം തുടരും. ഒരുപക്ഷെ വീണ്ടും വില ഉയരാനുള്ള സാധ്യതയുമുണ്ട്. ജീന.
ശരി, സ്വർണ്ണവില കൂടിയും കുറഞ്ഞും നിൽക്കുകയാണ്. 1 ലക്ഷത്തിനടുക്കാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. മുഹ്സിന സോണ വിശദാംശങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.